മഴ പെയ്യും, മഴ പെയ്യട്ടെ ശരിക്കും. എന്താന്ന് വെച്ചാൽ ഭയങ്കര ചൂടല്ലേ, സഹിക്കാൻ പറ്റാത്ത വല്ല ചൂടാ അല്ലേ? ഇതൊരു ചൂടാ, ഇത് കണ്ടോ, നല്ല ചൂടാ. ഇപ്പം വെയില് പോയി. സമയം ഒരു 3:07 ആയില്ലേ. ശരിക്കും പറയുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു 11 മണി തൊട്ട് 3 മണി വരെയുള്ള വെയിൽ കൊള്ളാൻ പാടില്ലെന്നാ, സഹിക്കാനും പറ്റൂല അല്ലേ? ഇങ്ങനെയാണ് സംഭവങ്ങൾ. ഇനി നല്ല നല്ല മഴ പെയ്താൽ തന്നെ ആ ഒരു പെയ്യുന്നൊരു ചെറിയ 2-3 കുറച്ച് മണിക്കൂറുണ്ടാകും ആ ഒരു ചെറിയ തണുപ്പ്, പിന്നെ നല്ല ചൂടായി. ചൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ വർഷം ഓരോ ദിവസം തന്നെ എത്ര എത്ര വണ്ടികൾ ഇറങ്ങുന്നുണ്ട്, അതിന്റെ പൊല്യൂഷന്റെ പ്രശ്നവും. പിന്നെ എന്താ പറയുക, ഹായ് റൈസ്, എന്തൊക്കെയുണ്ട് റൈസേ? പിന്നെ മരങ്ങളൊക്കെ ഓരോ ഇപ്പം NHൻ്റെ പുതിയ റോഡിന്റെ വർക്കിനൊക്കെ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ എന്നാ മറ്റേ മരങ്ങളൊക്കെ മുറിക്കുകയൊക്കെ ചെയ്തില്ലേ? മുറിക്കത്തേ ഉള്ളൂ, നട്ടുപിടിപ്പിക്കത്തൊന്നുമില്ലല്ലോ. അങ്ങനെയല്ലേ? അതിന്റെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും ചൂടിങ്ങനെ കൂടാനൊക്കെ കാരണം.